നമസ്കാരം. നാം എല്ലാവരും ഭയന്നിരുന്നതുപോലെ സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി ഡയസിസിലെ കുർബാന സംബന്ധമായ പ്രശ്നങ്ങൾ വീണ്ടും രൂക്ഷമാകുന്ന ലക്ഷണമാണ് ഇപ്പോൾ പൊന്തി വരുന്നത്. ഇത് ദുഃഖകരമാണ്, എന്നാലൊരു പക്ഷേ അനിവാര്യമാണ്. അതിൻ്റെ അനിവാര്യതയെപ്പറ്റി ഞാൻ കൂടുതൽ പ്രതിപാദിക്കുന്നില്ല. എന്നാൽ ഈ ഒരു സ്ഥിതിവിശേഷത്തെപ്പറ്റി പൊതുവായ ഒരു ദർശനം കത്തോലിക്ക സഭയിലുള്ള അംഗങ്ങൾക്ക് മാത്രമല്ല എല്ലാ ക്രിസ്ത്യാനികൾക്കും ഉണ്ടാകുന്നത് അഭികാമ്യമാണ് എന്നതുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളുമായി പങ്കിടുവാൻ ഞാനിപ്പോൾ ശ്രമിക്കുകയാണ്. ഇവിടെ നാം ആദ്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ ഒരു വലിയ വെട്ടിൽ വീണ് കിടക്കുകയാണ്. അദ്ദേഹം സിനഡിൻ്റെ അംഗമാണ്, ഇപ്പോൾ സിനഡിൻ്റെ തലവനാണ്. സിനഡ് ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കുകയല്ലാതെ റഫേൽ തട്ടിലിന് യാതൊരു ഗത്യന്തരവുമില്ല. അത് നടപ്പാക്കുവാൻ അദ്ദേഹം നിർബന്ധിതനാണ്. എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ ഒരു ചെറിയ കുസൃതി ഉള്ള ഒരു ചിന്ത, എന്തുകൊണ്ടാണ് റഫേൽ തട്ടിലിനെ മേജർ ആർച്ച് ബിഷപ്പായി പെട്ടെന്ന് തിരഞ്ഞെടുക്കുകയും അവരോധിക്കുകയും ചെയ്തത്? ഈ സ്ഥാനത്തേക്ക് വരുവാൻ അത്ര സാധ്യതയില്ലാത്ത ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ അന്ന് വരെയും ആ നിമിഷം വരെയും കണ്ടിരുന്നത്. ഒട്ടും പ്രാധാന്യമില്ലാത്ത ഒരു അതിരൂപതയുടെ ചുമതലയിലായിരുന്ന അദ്ദേഹത്തെ പെട്ടെന്ന് ഈ സഭയുടെ ആകമാനം ഉത്തുംഗ ശ്രേണിയിലേക്ക് ഉയർത്തിയത്, അതിൻ്റെ പുറകിൽ അല്പം രാഷ്ട്രീയമായ, അതായത് പള്ളി രാഷ്ട്രീയം, രാഷ്ട്രീയത്തിൻ്റെ കുസൃതിയുണ്ട് എന്നൊരു ചെറിയ ചിന്ത എനിക്കുണ്ട്. കാരണം മെത്രാന്മാർ പൊതുവെ കുശാഗ്രബുദ്ധികളാണ്. അവർ നോക്കിയപ്പോൾ ഈ കുർബാന വെള്ളം നന്നേ കലങ്ങിയിരിക്കുന്നു. ഈ കലങ്ങിയ വെള്ളത്തിൽ എടുത്തു ചാടിയാൽ വസ്ത്രം നാറും. അതുകൊണ്ട് ഈ കലക്കം തീരുന്നത് വരെ റഫേൽ തട്ടിലിനെ അതിലോട്ട് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ കെടുതി അദ്ദേഹം വഹിച്ചുകൊള്ളും. ഈ പ്രക്രിയയിൽ അദ്ദേഹം തോറ്റ് പിന്മാറും. അതിൻ്റെ കെടുതി കൊണ്ട് ആജീവനാന്തം അദ്ദേഹം നരകിക്കും. അത് കഴിയുമ്പോൾ സാഹചര്യം നന്നായി കഴിഞ്ഞാൽ ഞങ്ങളിൽ ആരെങ്കിലും കയറിയിരിക്കാം എന്ന ഒരു ധാരണയിൽ റഫേൽ തട്ടിലിനെ ബലിയാടാക്കുകയായിരുന്നു എന്നാണ് എൻ്റെ ചിന്ത. ഞാൻ പറയുന്നത് തെറ്റായിരിക്കാം, ഞാൻ പറയുന്നതിന് വസ്തുതാപരമായ തെളിവ് തരാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല. പക്ഷേ സാഹചര്യമനുസരിച്ച് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറയും. അല്ലെങ്കിൽ അതുവരെ സാധ്യതയില്ലാത്തിരുന്ന ഒരു മെത്രാനെ പെട്ടെന്ന് മേജർ ആർച്ച് ബിഷപ്പായി അവതരിപ്പിക്കുന്നത് ഈ ഒരു പ്രത്യേക സംഘർഷം നിലനിൽക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അല്പം കുശാഗ്രബുദ്ധിയുണ്ട് എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല എന്ന ധാരണയാണ്. പക്ഷേ അതല്ല പ്രധാനമായിട്ടും ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരുമിച്ച് ചിന്തിക്കേണ്ടത് ഈ ഒരു സാഹചര്യത്തെ നാം എങ്ങനെയാണ് കാണേണ്ടത്. ഇവിടുത്തെ പ്രധാന പ്രശ്നം ആരാധന എന്നുള്ളതാണ്. ആരാധന, കുർബാന ആരാധനയുടെ അംശം മാത്രമാണ്. ഈ കുർബാന എന്നുള്ളത് സഭയുടെ സംഘടിതമായ ആരാധന സംവിധാനത്തിൻ്റെ ഒരു ഭാഗമാണ്. The mass is a formal element in the formalized worship um, uh, model approved and implemented by the church. ഇവിടെ കത്തോലിക്ക സഭയിലുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സഭയുടെ ഒരു ഘടന സ്വമേധയായി സ്വീകരിച്ചവരാണ്. അതായത് കത്തോലിക്ക സഭയുടെ ഘടന എന്താണ്? ഇതിൻ്റെ പരമാധികാരം സിനഡിനാണ്. ആ വിശ്വാസപരമായോ ആരാധനാപരമായോ ഏതെങ്കിലും ഒരു കാര്യത്തെ ജനങ്ങളുടെ താല്പര്യം അല്ലെങ്കിൽ ഇംഗിതം പരിഗണിച്ച് മാനിച്ച് തീരുമാനിക്കേണ്ട ചുമതലയോ ബാധ്യസ്ഥതയോ സിനഡിനില്ല. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ഒരു സംവിധാനത്തെ നിങ്ങൾ അംഗീകരിച്ചവരാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അംഗീകരിച്ച സിനഡ് അതിൻ്റേതായ ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സിനഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങൾ ആരാധിക്കണമെന്നുള്ളതല്ല. അങ്ങനെ നിങ്ങൾ അങ്ങനെ അല്ല നിങ്ങൾ തെറ്റിദ്ധരിച്ചെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പല സിനഡുകളെയും കണ്ട വ്യക്തി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു സിനഡും ആരാധന മെച്ചപ്പെടണമെന്ന് വിചാരിച്ചല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈയാളുന്നത്. അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് സിനഡിൻ്റെ അധികാരം ജനങ്ങളുടെ മേൽ ഏതെല്ലാം വിധത്തിൽ അടിച്ചേൽപ്പിക്കാം എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഈ ആരാധനാ വിധം പരിഷ്കരിച്ചാൽ ജനങ്ങളുടനെ സ്വർഗത്തിൽ പോകുന്നൊന്നും വിചാരിക്കുന്ന ഒരു സിനഡും ഈ ഭൂമിയുടെ പരപ്പിലില്ല.
എന്നാൽ കാലാകാലങ്ങളിൽ ഞങ്ങളാണ് യജമാനന്മാർ എന്ന് ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് അവർ ഇങ്ങനെയുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുക്കുകയും അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ നിരുപാധികം അനുസരിക്കുവാൻ വിശ്വാസ സമൂഹം, ഈ കുഞ്ഞാടുകൾ നിർബന്ധിതരാണ്, അവർക്ക് മറ്റൊരു ഗത്യന്തരമില്ല എന്ന സ്ഥിതി ഏവരും ഓർത്തുകൊണ്ടേയിരിക്കണം എന്ന ഒരു കരുതലിലാണ് ഇപ്രകാരമുള്ള ഏകപക്ഷീയ തീരുമാനങ്ങൾ എടുക്കുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ചെയ്യാനുള്ള അധികാരം നിങ്ങൾ അവർക്ക് കൊടുത്തതാണ്, നിങ്ങൾ മനഃപൂർവ്വം അത് സ്വീകരിച്ചതാണ്. നിങ്ങൾ കൊടുത്ത അധികാരം അവർ ഉപയോഗിക്കുന്നു. ഈ ഒരു ഈ ഒരു അടിസ്ഥാന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ആരാധന എന്ന് വരുമ്പോൾ രണ്ട് തരത്തിലുള്ള ആരാധനയുണ്ട്. ഒന്ന് പൊതുവായ ആരാധന, പബ്ലിക് വേർഷിപ്പ്. രണ്ട് സ്വകാര്യ ആരാധന. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലിരുന്നുകൊണ്ടാണ് ദൈവത്തെ ആരാധിക്കുന്നത്. എനിക്കതിലെന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നിയിട്ടില്ല. മാത്രമല്ല, കുറച്ചുകൂടെ സത്യസന്ധമായി ആത്മാർത്ഥമായി കപടഭക്തിയുടെ മൂടുപടമണിയാതെ ദൈവത്തിൻ്റെ മുൻപിൽ നഗ്നനായിരുന്ന് ജീവിത സത്യങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ആത്മാവിൻ്റെ സത്യത്തിലും ദൈവത്തെ ആരാധിക്കാൻ എനിക്ക് സാധിക്കുന്നു. ഒരു സഭയുടെയും കൂടെ കീഴിൽ നിന്നുകൊണ്ട് ആരാധിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്നാൽ നിങ്ങൾ അത് വേണമെന്ന് നിർബന്ധമുള്ളവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിധത്തിൽ ആരാധിക്കാൻ നിങ്ങൾക്ക് സ്വകാര്യ ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ കത്തോലിക്ക സഭയിലെ ഏതംഗവും അവൻ അവർ അവരവരുടെ വീട്ടിൽ ദിവ്യബലി അർപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിനെ തടയാൻ ആർക്കാണ് കഴിയുന്നത്? സഭയുടെ നിയമം അനുസരിച്ച് പുരോഹിതന്മാർക്കോ മെത്രാന്മാർക്കോ മാത്രമേ ഇതിന് അധികാരമുള്ളൂ. പക്ഷേ ഇപ്പം ഞാനൊരു കത്തോലിക്കനാണ്, ഞാൻ ഇന്ന് തീരുമാനിക്കുകയാണ് എൻ്റെ വീട്ടിൽ ഞാൻ ദിവ്യബലി ഞാൻ നടത്തും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴുത്തിൽ കയറി പിടിക്കാൻ ആരെങ്കിലും വരുമോ? അപ്പം നിങ്ങൾക്ക് വേണ്ട ആരാധനാ സ്വാതന്ത്ര്യം നിങ്ങളുടെ വീട്ടിലുണ്ട്, അതിലാരും കൈകടത്തുന്നില്ല. എന്നാൽ സഭയുടെ ചട്ടക്കൂട് നിങ്ങൾ തന്നെ സ്വമേധയാ സ്വീകരിച്ച് തലയെടുത്ത് വച്ചിരിക്കുന്ന ഈ സംവിധാനം, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സിനഡ്, സിനഡിൻ്റെ ഏകമാന പ്രശ്നമായ അവരുടെ അധികാരം, അത് അടിച്ചേൽപ്പിക്കാനുള്ള ഏതെല്ലാം മാർഗമുണ്ട് എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാട്, അധികാര മത്ത് പിടിച്ച ഒരു കൂട്ടം ആളുകൾ. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ളവർ, ആത്മാഭിമാനമുള്ളവർ എങ്ങനെയാണ് ഇതിനെ സമീപിക്കേണ്ടത്? ഇപ്പം ഞാനൊരു കത്തോലിക്കനാണെങ്കിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ട് ഞാൻ പറയും, ഞാൻ ഈ സഭയുടെ സംഘടിതമായ ആ ചട്ടക്കൂടിൽ നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഈ സഭയുടെ ചട്ടക്കൂടിനെ നിയന്ത്രിക്കുവാനും നയിക്കുവാനും നിലനിർത്താനുമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റീവ്, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് സ്ട്രക്ചറുണ്ട്. അത് മൂന്നും സിനഡിലാണ് കേന്ദ്രീകരിച്ചത്. ഇപ്പം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ലെജിസ്ലേച്ചർ ഒന്നാണ്, എക്സിക്യൂട്ടീവ് വേറെയാണ്, ജുഡീഷ്യറി വേറെയാണ്, മൂന്ന് മൂന്നാണ്. മതത്തിൽ വരുമ്പോൾ ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ഒന്നാണ്. അങ്ങനെ പരമാധികാരം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ കൊടുത്തതാണ്. കൊടുത്ത ശേഷം ആ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് മണ്ടത്തരമാണ്. അപ്പോൾ ദയവായി ഒന്നുകിൽ പറയണം, കത്തോലിക്ക സഭയുടെ ഈ ഭരണ സംവിധാനം ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഏത് തരത്തിലുള്ള ആരാധന നടക്കണം അല്ലെങ്കിൽ ഞങ്ങളെപ്രകാരം ആരാധിക്കണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്, സിനഡല്ല. സിനഡിനുള്ള അധികാരമില്ല. അതുകൊണ്ട് അതിന് വിരുദ്ധമായ ഒരു ഭരണഘടനാ രീതിയെയും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. സഭയുടെ ഭരണഘടന എത്രയും പെട്ടെന്ന് അമെൻഡ് ചെയ്യണം. അല്ല, നിങ്ങൾ ആ ഭരണഘടന അതിൻ്റേതായ സ്ട്രക്ചേഴ്സ് അതുപോലെ അംഗീകരിക്കുന്നുവെങ്കിൽ സിനഡിൻ്റെ എല്ലാ തീരുമാനങ്ങളും പഞ്ചപുച്ഛമടക്കി സ്വീകരിപ്പാൻ, നടപ്പാക്കുവാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആരാധന നടത്തുക. ഇപ്പം ഞായറാഴ്ച പള്ളിയിൽ പോയി അത് ഏത് എങ്ങോട്ട് തിരിഞ്ഞുള്ള കുർബാനയുമായിക്കൊള്ളട്ടെ, അതിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇപ്പോൾ ജനാഭിമാ കുർബാന അല്ലെങ്കിൽ ജനങ്ങളുടെ നേരെ പുറംതിരിഞ്ഞുള്ള കുർബാന, ഇത് രണ്ടിലെങ്കിലും വേണം. അതനുസരിച്ച് വീട്ടിലങ്ങ് ചെയ്തോണം. ആരും അവിടെ തടസ്സപ്പെടാൻ പെടുത്താൻ വരികയില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നത്, എനിക്ക് ഇതൊരു അഭ്യർത്ഥനയായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ദയവായി യേശുവിൻ്റെ പേരിൽ യേശുവിൻ്റെ ശരീരരക്തങ്ങളെപ്പറ്റി നിങ്ങൾ വഴിയിൽ ശണ്ട കൂടരുത്. ഇപ്പോൾ ഓർത്തഡോക്സ് യാക്കോബാസ് സഭകൾ ശവം വെച്ച് വിലപേശിയ സംഭവം, അന്ന് ഞാൻ ഡൽഹിയിലാണ്. ഡൽഹിയിൽ ഇതിനെപ്പറ്റി ഏതെല്ലാം വിധത്തിലാണ് അക്രൈസ്തവരായ ആളുകൾ പരാമർശം നടത്തിയത്. അവർ മൂക്കത്ത് കൈവച്ചാണ് ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്. നമ്മുടെ ഈ ഭാരതത്തിൻ്റെ കണ്ണിൽ അപഹാസ്യപാത്രങ്ങളായി തീരുകയാണ്. ഇത് യേശുവിൻ്റെ പേരിൽ നിങ്ങൾ ദയവായി ചെയ്യരുത്. കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ മൃഗീയത ഉപേക്ഷിക്കൂ, അല്പം ബോധമുള്ളവരായി പ്രവർത്തിക്കൂ. റാഫേൽ തട്ടിലിനോട് എനിക്കിപ്പോൾ വാസ്തവത്തിൽ എന്താണ് പറയുന്നത്, ഒരു ഒരു സിമ്പതിയാണ് തോന്നുന്നത്, പിറ്റിയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം ഒരു വീട്ടിലായിപ്പോയി, ചെയ്യാനും വയ്യ ചെയ്യാതിരിക്കാനും വയ്യ, കഷ്ടം. അപ്പോൾ റഫേൽ തട്ടിലും ജനങ്ങളും എല്ലാം കൂടെ കൂടിയിരുന്ന് ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നാണോ പറയുന്നത്? നിങ്ങളുടെ വിശ്വാസം എവിടെ പോയി? യേശു പറയുന്നത് നിങ്ങൾക്ക് ഒരു കടുക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറാൻ പറഞ്ഞാൽ മാറും. അപ്പോൾ സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി ഡയസിസിലെ ആളുകൾക്കെല്ലാം ഒത്തിരി വിശ്വാസമുണ്ട്. കടുകുമണി പോലെയല്ല, ആനമുട്ട പോലെയുള്ള വിശ വലിപ്പമുള്ള വിശ്വാസമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഈ മലയോട് ഒന്ന് മാറിപ്പോകാൻ പറയണം. ഏതാണ് കുർബാന അടി തർ അടിപിടി തർക്കം. ആ മലയോട് ഒന്ന് മാറിപ്പോകാൻ നിങ്ങളൊന്ന് പറഞ്ഞ്, ദയവായിട്ടൊന്ന് പറഞ്ഞ്, അങ്ങനെ നിങ്ങളുടെ വിശ്വാസം ഒന്ന് തെളിയിച്ച്. അങ്ങനെ വരുമ്പോൾ കത്തോലിക്കരല്ലാത്ത ബാക്കി ക്രിസ്ത്യാനികളായ ഞങ്ങൾക്ക് എല്ലാവർക്കും അതുകൊണ്ട് ആശ്വാസവും ആത്മാഭിമാനവും ധൈര്യവും ഉണ്ടാകും. ഞങ്ങളെല്ലാവരും നിങ്ങളെ ബഹുമാന പുരസ്സരം കാണുകയും നിങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ദയവായി ദയവായി ഈ പൊതുവായി നിങ്ങൾ ഈ കടിപിടി കൂടരുത്. ഇത് അവസാനിപ്പിക്കൂ. മതി, ആവശ്യത്തിന് മതിയായി, നാറി ചീഞ്ഞു. കേരളത്തിൻ്റെ മൂക്ക് എല്ലാവരും ഇപ്പോൾ അടച്ചു വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് സംഭാവന നിങ്ങൾ ചെയ്യാനാണ്? ഇത് ദയവായി അവസാനിപ്പിക്കും.